Hi friends, Achintya Prasad family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും ചേട്ടനും കൂടെ കുറച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. കുറച്ച് സ്ഥലങ്ങളിലേക്ക് എന്ന് പറഞ്ഞാൽ ഒരു സന്തോഷമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനായിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഇന്ന് നവരാത്രിക്കാലല്ലേ, അപ്പോൾ നവരാത്രിക്കാലത്തിനോടനുബന്ധിച്ചുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ, സന്തോഷങ്ങൾ അത് കാണുമ്പോൾ നമ്മുടെ മനസ്സും കണ്ണും എന്താ പറയുക, നം ആകെ പോസിറ്റീവായി തീരും. അങ്ങനെയുള്ളൊരു സ്ഥലത്തേക്ക് നമുക്ക് പോവാട്ടോ. ചേട്ടാ, ചേട്ടന്റെ നവരാത്രി കാലം എങ്ങനെയായിരുന്നു? പണ്ട് ചെറുപ്പത്തിലൊക്കെ ചേട്ടന്റെ നവരാത്രി കാലം എങ്ങനെയായിരുന്നു ചേട്ടാ?
പണ്ട് സ്കൂൾ മുടക്കുണ്ടാവും. ഇപ്പോൾ ഇവിടെ അമ്മ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് ബുക്ക് പൂജിക്കാൻ കൊടുക്കും.
ആ ആ
ആ,
ആ
അന്ന് പൂജയ്ക്കെടു പുസ്തകം എടുത്ത് അതിന് വീട്ടിൽ ചെറിയൊരു പൂജയ്ക്ക് ഉണ്ടാവും. അമ്മയുടെ വക രാമായണം ആ ഇതൊക്കെ വായിക്കും.
ആ വെച്ചിട്ട് ആ പൂജ ഉം ഉം ദേവി മഹാത്മ്യം വായിക്കും, അങ്ങനെയൊക്കെ.
ഉം. ആ ഉം.
ഉം
പരിപാടി നല്ല സ്വീറ്റ്സ് ഒക്കെ ഉണ്ടാവും.
ഉം ഉം
അടിപൊളിയായിട്ട് സ്വീറ്റ്സ് കഴിക്കാം.
അതെ. എന്റെ നവരാത്രി കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പത്തിലെ നമ്മള് ഗണപതിക്ക് ഇടുക എന്ന് പറയും. ചെറിയ ചെറിയ കുട്ടിയായിരിക്കുമ്പോ ഞങ്ങളെ ഗണപതിക്ക് ഇടും പെൺകുട്ടികളെ. അപ്പൊ അതൊരു ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് വരെ വരെ ഗണപതിക്ക് ഇടാ ഇടാറുണ്ട് ഞാൻ. അത് കഴിഞ്ഞ് നമ്മള് ഉം അത് കഴിഞ്ഞിട്ട് ബസ് വണ്ടി വരുന്നുണ്ട്, ക്രോസ് ചെയ്യണ സമയത്ത്. ആ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താന്ന് ചെയ്യാന്ന് വെച്ചാല് പുസ്തകം പൂജ വെച്ചിട്ടുണ്ടാവും. പിന്നെ പുസ്തകം പൂജ വെച്ചതൊക്കെ അച്ഛനാണ് പൂജയൊക്കെ വെക്കുക. അച്ഛൻ നന്നായിട്ട് പൂജ വെക്കും. അപ്പൊ അച്ഛൻ എല്ലാം അവല് മലര് പഴം അങ്ങനെയൊക്കെ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് പൂജയൊക്കെ വെക്കും. അങ്ങനെ അതൊക്കെ വെച്ച് പിന്നെ നമ്മള് തിരുവള്ളക്കാവിലായതുകൊണ്ട് ധർമ്മശാസ്താവിന്റെ അമ്പലത്തിൽ നിറച്ച ആളുകൾ വരും. അപ്പൊ ഞാൻ നന്നായിട്ട് വിയർക്കുന്നുണ്ട്. ഉം നിറച്ച ആളുകൾ വരും. അപ്പൊ ഭയങ്കര ആഘോഷമാണ് ഞങ്ങൾക്ക് ഈ ശാസ്താവിന്റെ അമ്പലം. ഈ നവരാത്രിക്കാലം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര ആഘോഷമാണ്. നമ്മുടെ വീട്ടിലേക്ക് ഗസ്റ്റുകൾ ഉണ്ടാവും, എല്ലാവരുടെ വീട്ടിലും വിരുന്നുകാരുണ്ടാവും. ഒരു അന്ന് വിജയദശമിയുടെ അന്ന് സദ്യയായിരിക്കും നമ്മുടെ വീട്ടിലുണ്ടാവുക. പിന്നെ നേരത്തെ എണീറ്റ് അമ്പലത്തിലൊക്കെ പോവും. കൊച്ചുകുട്ടിയിലായിരിക്കുമ്പോ തന്നെ എല്ലാവരും നേരത്തെ എണീറ്റ് എന്ന് വെച്ചാൽ വൈ കുറച്ചുകൂടി കഴിഞ്ഞാൽ തിരക്കായിരിക്കും. അപ്പൊ അങ്ങനെ പിന്നെ അമ്പലത്തിൽ കുറേ കലാപരിപാടികൾ ഉണ്ടാവും. എന്താ വെച്ചാ നാടകം, ഗാനമേള, നാടകം രണ്ട് മൂന്ന് എത്ര നാടകമുണ്ട് തുടങ്ങുമ്പോഴേക്ക് എത്ര നാടകമുണ്ട്, അങ്ങനെയൊക്കെയാണ് നമ്മൾ ബാലയുണ്ടാവും. അപ്പോൾ ഒരു വലിയൊരു ആഘോഷമായിട്ടാണ് ഞങ്ങൾ നവരാത്രി കാലം അങ്ങനെ ആഘോഷിക്കാറ്. പിന്നെ നമ്മൾ സത്യസായി സേവാ സമിതിയിലംഗമായിരുന്നു. അപ്പോൾ സായി ഡിവോട്ടീസ് ആയിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഞങ്ങൾ ബൊമ്മക്കുലു ബൊമ്മക്കുലു ഒക്കെ കാണാനായിട്ടൊക്കെ പോവും. നല്ല രസമായിരുന്നു അതൊക്കെ കാണാനായിട്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. നമ്മൾ ബൊമ്മക്കുലു വെക്കുന്നത് കാണാനായിട്ടാണ് നമ്മളിപ്പോൾ പോണത്. പിന്നെ അങ്ങനെ കുറച്ച് വേറെ കുറച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ പോവാം. ഇന്നാകെ നമുക്ക് ഒഴിവ് കിട്ടുമ്പോഴല്ലേ നമ്മളൊക്കെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങള്. അപ്പം നമുക്ക് അങ്ങ് എല്ലാവർക്കും കൂടെ അങ്ങ് പോവാം കേട്ടോ. ഏഹ് വണ്ടിക്കാരല്ലേ ബ്രേക്ക് പിടിക്കണതോ.
ഇലക്ഷൻ വന്നുണ്ട്.
ഞാൻ ഗണപതിക്ക് വെക്കുക എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ തുലാമാസിലും വരും ഈ നവരാത്രി. ചിലപ്പോൾ കന്നിയും തുലാമാസം ഒന്നിച്ചാണ് വരിക. ആ മാസങ്ങൾ പത്ത് ദിവസത്തിൽ വരുമ്പോൾ തിരുവോണം, തുലാമാസത്തിൽ തിരുവോണം നാളിൽ പെൺകിടാങ്ങൾക്ക് ഗണപതിക്കിടും. അതുപോലെ മീനത്തിലെ പൂരം നക്ഷത്രത്തിന് ഗണപതിക്കിടും. പിന്നെ ചിങ്ങത്തിലെ ചതുർത്ഥി നാൾക്ക് ഗണപതിക്കിടും. അങ്ങനെ മൂന്ന് ഗണപതികളുണ്ട്. അപ്പോൾ അത് അത് നമ്മൾ പെൺകുട്ടികൾക്കെല്ലാം ആചരിക്കുന്ന ആചരിക്കാറുണ്ട് ഞങ്ങളുടെ നാട്ടിൽ. അതാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പം ഞങ്ങളിതാ പഴയ നടക്കാവിലേക്ക് ഇങ്ങനെ തൊഴാനായിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ നല്ല ഭംഗിയായിട്ടായിരുന്നു ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. എല്ലാ കൊല്ലവും വിവിധ തരത്തിൽ എന്താ പറയുക, നമ്മൾ എന്നും പ്രത്യേക പ്രത്യേകം വ്യത്യസ്തമായ രീതിയിലൊക്കെ അവിടെ ബൊമ്മക്കൊലു ഒരുക്കാറുണ്ട്. ഒരുപാട് ആൾക്കാരും വന്നു വരാറുണ്ട് കേട്ടോ അത് കാണാനൊക്കെ ആയിട്ട്. കുറേ ആൾക്കാർ വരും. നമുക്കത് കണ്ടുകൊണ്ട് നിൽക്കാൻ ഒരു രസമാണ്. പിന്നെ ഒരു പ്രത്യേക അനുഭൂതിയാണല്ലോ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ. നമുക്ക് ഒരു അമ്പലം ഇങ്ങനെയൊക്കെ കാണുന്നത് നമുക്ക് രസമാണല്ലോ. അടുത്ത വർഷം എന്തായാലും എനിക്ക് ബൊമ്മക്കൊലു വെക്കണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്. ഞാൻ എന്തായാലും അടുത്ത വർഷം ഒരു ബൊമ്മക്കൊലു ഒരുക്കാനുള്ള മനസ്സിലിങ്ങനെ തീരുമാനിച്ചിട്ടാണ് കേട്ടോ അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ കുറേ വർഷങ്ങളിങ്ങനെ മനസ്സിലിങ്ങനെ ആഗ്രഹിക്കുന്നു, ഇതുവരെ നടന്നിട്ടില്ല. ഈ നമ്പറുകളൊക്കെ എന്തിനാണെന്നോ ഇട്ട് വെച്ചിരിക്കുന്നത്? ഇത് സെയിൽ ചെയ്യും നമുക്ക്. അതായത് നമ്മൾ ബുക്ക് ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്പറുകൾ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇത് കുറച്ച് കഴിഞ്ഞാൽ ഈ നവരാത്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സെയിൽ ചെയ്യും. അപ്പോൾ അതിനവർ അവരോട് ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നമ്പർ അതിൻ്റെ വില അവർ പറയും. ആ വിലയ്ക്ക് നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ വില നമുക്കത് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ നമുക്കത് തരും. അപ്പോൾ ആ കാരണം കുറേ ആൾക്കാർ അതൊക്കെ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു, വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അതിനുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കി നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട കൊലുകളൊക്കെ എടുക്കാം. എന്ന് വെച്ചാൽ വ്യത്യസ്തമായിട്ടുള്ളതാകുമ്പോൾ നമ്മുടെ ഇവിടെ പലതും കിട്ടാനുണ്ടാവില്ല. ഇവർ വേറെ വേറെ സ്ഥലങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുവരുന്നതാണല്ലോ. അപ്പോൾ അതൊന്നും നമുക്ക് അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയില്ലേ നമുക്ക് ഏതൊക്കെയാണ് വേണ്ടത്. അപ്പോൾ വ്യത്യസ്തമായി ഇത് കാണുമ്പോൾ ആൾക്കാർ ആ ഇത് വേണം ഞങ്ങൾക്കിത് നന്നായിരിക്കും എന്ന് നമുക്ക് തോന്നുന്നതൊക്കെ നമുക്കവിടെ ബുക്ക് ചെയ്യാവുന്നതാണ്. അത് നമുക്ക് നവരാത്രിക്കാലം കഴിയുമ്പോൾ നമുക്കത് തിരിച്ചു കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പുതിയൊരു സാധനം നമ്മുടെ വീട്ടിലേക്ക് വെക്കാവുന്നതാണ്.
ശരിക്കും കേരളത്തിൽ പൂജവെപ്പും നമുക്ക് വിദ്യാരംഭവുമാണ് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത്. ബൊമ്മക്കൊലു ഒരുക്കുക എന്നുള്ളത് തമിഴ്നാട് തമിഴ്നാട്ടിലാണ്. അതായത് ബ്രാഹ്മണരാണ് കൂടുതലും വെക്കുക. ഇപ്പം സാധാരണ നമ്മൾ എല്ലാവരും വെക്കുന്ന വെക്കാറുണ്ട്, ഇപ്പോൾ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ബ്രാഹ്മൺ ബ്രാഹ്മണ സമൂഹ മഠത്തിലാണ് കൂടുതലും ഇങ്ങനെ ഈ ബൊമ്മക്കൊലു ഒരുക്കുക, അതായത് തമിഴ് ബ്രാഹ്മണ ശൈലിയിലുള്ളത്. നമ്മൾ കേരളത്തിൽ ശരിക്കും വിദ്യാരംഭവും പൂജവെപ്പാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. പിന്നെ ദുർഗാക്ഷേത്രങ്ങളാണല്ലോ നമുക്ക് ദേ ഭഗവതി ക്ഷേത്രങ്ങളാണ് കൂടുതലും പ്രാധാന്യമുള്ളത്. അപ്പോൾ മൂകാംബികയിലൊന്നും ഇപ്പോൾ കാലുകുത്താൻ തന്നെ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും. അത്രയും ഭാഗ്യം ഒക്കെ ഉള്ളവരാണ് അവിടെ എത്തിച്ചേരുക. അപ്പം അതായത് നമുക്ക് ഐശ്വര്യവും പിന്നെ നല്ല വിദ്യയൊക്കെ ഉണ്ടാവാനാണ് കേട്ടോ നമ്മൾ ബൊമ്മക്കൊലു ഒരുക്കുന്നത്.
ബൊമ്മക്കൊലുവിന് കുറച്ച്
ചിട്ടകളൊക്കെ ഉണ്ട് കേട്ടോ. മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് അങ്ങനെയാണ് അത് ഈ പടികളൊക്കെ കാണു കാണപ്പെടുന്നത്. അപ്പോൾ അത് പിന്നെ ഇഷ്ടമുള്ളത്ര ബൊമ്മ വെക്കാം നമുക്ക്. ഇതെല്ലാം മണ്ണ് കൊണ്ടുണ്ടാക്കിയ ബൊമ്മകളാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ അതുപോലെ ഏതൊക്കെ തരത്തിൽ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണുന്ന നമ്മൾ കാണാറുള്ള ചില ചെറിയ ബൊമ്മകളിലെ തലയാട്ടിയിരിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള അതൊക്കെ നമുക്കിവിടെ വെക്കാവുന്നതാണ്. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു ഞങ്ങൾ അവിടെ ചെന്നതല്ലേ, അപ്പോൾ അതൊരു സന്തോഷം കൂടിയാണല്ലോ. അപ്പം അങ്ങനെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് തിരിച്ചു തിരിച്ചു വരായിരുന്നു കേട്ടോ. അപ്പോൾ ആ വരുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് വേറെ കുറച്ച് കാഴ്ചകളും കണ്ടു. ഒരു പുരാവസ്തുവിലേക്ക് ഞങ്ങൾ ചെന്നു. പുരാവസ്തു കേന്ദ്രത്തിലേക്ക് ഞങ്ങൾ എത്തിയിട്ടോ.
വ്യത്യസ്തമായ കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. ഒരുപാട് സ്റ്റാമ്പ് കളക്ഷൻ, പേപ്പർ കട്ടിങ്സ്, ഇതുകൊണ്ട് അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇനി ഇതിനും വിപുലമായ ഒരു ശേഖരം തന്നെ ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് അവിടുന്ന്. ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കാം കേട്ടോ. അത്രയും മനോഹരമാണ് നമ്മുടെ പണ്ടത്തെ ഓർമ്മകളെന്ന് പറയുമ്പോൾ. Achintya Prasad family vlog signing off. Tata, bye.